എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ചന്ദ്രൻ. എന്താണ് R C M? ഇടനിലക്കാരോ പരസ്യക്കാരോ ഇല്ലാതെ ഒരു കമ്പനി ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ കസ്റ്റമറുടെ അടുത്തേക്ക് എത്തുന്ന ഒരു നൂതന വിപണന രീതിയാണ് ഡയറക്റ്റ് മാർക്കറ്റിംഗ്. ആ ഡയറക്റ്റ് മാർക്കറ്റിംഗ് മേഖലയിൽ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷം പിന്നിട്ടിട്ടുള്ള ഒരു നമ്പർ വൺ കമ്പനിയാണ് R C M എന്നുള്ളത്. പലപ്പോഴും R C M ഉൽപ്പന്നങ്ങൾ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള വ്യക്തികൾ എൻ്റെ ഈ ഒരു വീഡിയോ കേൾക്കുന്നുണ്ടാവും. പലപ്പോഴും നമ്മൾ സെയിൽ ചെയ്യുന്ന പല വ്യക്തികളും ഈ ഒരു പ്രോഗ്രാം കേൾക്കുന്നുണ്ടാവും. ഒരു പക്ഷേ നമ്മൾ ഈ R C M ഉൽപ്പന്നങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുമ്പോൾ ഒരു ഒബ്ജക്ഷൻ കേൾക്കുന്നതാണ് ഇത് വില കൂടുതലാണ് എന്നുള്ളത്. ഒരു പക്ഷേ നമ്മൾ ഉപയോഗിച്ച വ്യക്തികൾ നമുക്കെല്ലാവർക്കും അറിയാം ഈ ഉൽപ്പന്നങ്ങൾ സമാന ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങളെക്കാൾ വില കുറവാണ് എന്നുള്ളത്. പക്ഷേ അത് വെർബലി ഒരു വ്യക്തിയോട് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വ്യക്തിക്ക് നമ്മൾ പറയുന്നത് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അപ്പം അതുകൊണ്ടാണ് ഇതിൻ്റെ ഒരു ചാർട്ട്. ഒരു R C M ഉൽപ്പന്നങ്ങളിൽ ഒരുപാട് ഉൽപ്പന്നങ്ങളുണ്ട്. നമ്മൾ ഓവറോൾ ഓരോ സെഗ്മെൻറ്റ് വൈസ് എടുക്കുകയാണെങ്കിൽ പതിനായിരത്തിലധികം ഉൽപ്പന്നങ്ങൾ ആർ സി എമ്മിലുണ്ട് നമുക്കറിയാം. പക്ഷേ നമ്മൾ ഡെയിലി യൂസിൽ ഉപയോഗിക്കാവുന്ന, നമ്മൾ ദൈനംദിന ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഏകദേശം നാനൂറിലധികം ഉൽപ്പന്നങ്ങൾ നമ്മുടെ ആർ സി എമ്മിലുണ്ട്. അപ്പോൾ അതിലൊരു പത്ത് ഉൽപ്പന്നങ്ങളുടെ വില നിലവാരവും അതുപോലെ തന്നെ സമാന ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയുമുള്ള ഉൽപ്പന്നങ്ങളുടെ വില നിലവാരവുമാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ R C M ഉൽപ്പന്നങ്ങൾ വില കൂടുതലാണോ അതോ കുറവാണോ എന്നുള്ളത് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. R C M ഉൽപ്പന്നങ്ങൾ മറ്റ് സമാന ഗുണനിലവാരം നൽകുന്ന ഉൽപ്പന്നങ്ങളെക്കാൾ വില കൂടുതലാണോ എന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം. അതിനു മുൻപ് ആദ്യമായിട്ട് ഞാൻ ഈ ഒരു സൈഡിൽ എഴുതിയിട്ടുള്ളത് R C M ഉൽപ്പന്നങ്ങളുടെ തത്തുല്യമായിട്ടുള്ള ഉപയോഗം സാധ്യമാകുന്ന പൊതുമാർക്കറ്റിലെ ഉൽപ്പന്നങ്ങളാണ്. അതിൻ്റെ പേര് ഞാനിവിടെ മെൻഷൻ ചെയ്തിട്ടില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത് യൂട്യൂബിൽ പബ്ലിഷ് ചെയ്യുന്നത് കൊണ്ടാണ്. ഇതെന്ന് പറയുമ്പോൾ നമുക്കറിയാം എം ആർ പി, അതായത് പൊതുമാർക്കറ്റിൽ മേടിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ മാർക്കറ്റ് റേറ്റ് ആണ് ഈ ഒരു കോളത്തിൽ കൊടുത്തിട്ടുള്ളത്. ഇത് എന്ന് പറയുമ്പോൾ R C M ഉൽപ്പന്നങ്ങളുടെ മാർക്കറ്റ് റേറ്റ് ആണ്, അതായത് M R P, maximum retail price നമുക്കറിയാം. ഇത് എന്ന് പറയുമ്പോൾ ഡി പി, ഡി പി എന്ന് പറയുമ്പോൾ ഒരു I D എടുത്ത, അതായത് ആർ സി എമ്മിലൂടെ ഉൽപ്പന്നങ്ങൾ മേടിക്കുന്ന ആർ സി എമ്മിൽ അംഗത്വം എടുത്തിട്ടുള്ള, അതായത് ഇൻഡിവിജ്വൽ ഡിസ്ട്രിബ്യൂഷൻ എടുത്തിട്ടുള്ള ഒരു വ്യക്തിക്ക് കിട്ടുന്ന റേറ്റ് ആണ് ഇവിടെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇവിടെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് പി വി, അതായത് R C M ഉൽപ്പന്നങ്ങളുടെ ഉൽപ്പന്നത്തിൻ്റെ വിതരണത്തിലൂടെ കമ്പനിക്ക് കിട്ടുന്ന നീക്കി ബാക്കിയാണ് പി വി എന്ന് പറയുന്നത്. അതിൻ്റെ നാൽപ്പത്തഞ്ച് ശതമാനം വിവിധ സെഷനുകളായിട്ട് വിവിധ ലെവലുകളായിട്ട് ഒരു ഡിസ്ട്രിബ്യൂട്ടർക്ക് തന്നെ കിട്ടുന്നു. അതിൻ്റെ പത്ത് ശതമാനം വീണ്ടും പത്ത് എന്നുള്ളത് കമ്പനി ഷോപ്പ് നടത്തുന്നവർക്കായിട്ട് കൊടുക്കുന്നു. വീണ്ടും നാൽപ്പത്തഞ്ച് ശതമാനം എന്നുള്ളത് കമ്പനി എടുക്കുന്നു, അതിൻ്റെ വീണ്ടുമുള്ള റീയൂസേജ്, വീണ്ടും പ്രൊഡക്റ്റ് ഇറക്കുന്നതിന് വേണ്ടിയിട്ട്. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഒരു എം ആർ പി, ഒരു ഡി പി, പി വി. ഇത് ആർ സി എമ്മിൽ മാത്രമുള്ളതാണ് ഈ അവസാനം പറഞ്ഞ പി വിയും ഡി പിയും. ഓക്കെ ആണല്ലോ. അപ്പോൾ നമുക്ക് സമാന ഗുണനിലവാരം നൽകുന്ന പത്ത് ഉൽപ്പന്നങ്ങളുടെ റേറ്റാണ് നമ്മൾ പരിശോധിക്കാനായിട്ട് പോകുന്നത്. ആദ്യമായിട്ട് ആട്ട.
അതായത് സമാന ഗുണനിലവാരം നൽകുന്ന ആട്ട. നമ്മുടെ ആട്ടയുടെ പ്രത്യേകത എന്താണ്? മുളപ്പിച്ച് പൊടിപ്പിക്കുന്നതാണ്, ചക്കി ഫ്രഷാണ്, തവിട് കളയാതെ പൊടിപ്പിക്കാനുള്ള ഒരുപാട് പ്രത്യേകതകൾ നമ്മുടെ ആട്ടയ്ക്കുണ്ട്. അതേ തത്തുല്യമായിട്ടുള്ള ഉപയോഗം സാധ്യമാകുന്ന ഒരു ആട്ടയ്ക്ക് മാർക്കറ്റിൽ അഞ്ച് കിലോ അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ പൊതു മാർക്കറ്റിൽ റേറ്റ് വരുന്നുണ്ട്. അത് ആർ സി എമ്മിലൂടെ നമ്മൾ മേടിക്കുകയാണെങ്കിൽ, അതായത് ഒരു ഷോപ്പ് മാറ്റി ഒരു I D എടുക്കാത്ത വ്യക്തി മേടിക്കുകയാണെങ്കിൽ വരെ മുന്നൂറ്റി മുപ്പത്തി ഒന്ന് രൂപയ്ക്ക് കിട്ടുന്നു. അതുപോലെ തന്നെ ഒരു മെമ്പർഷിപ്പ് എടുത്ത വ്യക്തിക്ക് ആ ഒരു ഉൽപ്പന്നം കിട്ടുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ്. അതിൻ്റെ പി വി ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഉൽപ്പന്നത്തിൻ്റെ വിതരണത്തിലൂടെ കമ്പനിക്ക് കിട്ടുന്ന നീക്കി ബാക്കിയാണ് പി വി. ആ ഒരു ആട്ടയുടെ പി വി എന്ന് പറയുന്നത് അമ്പത് പി വി ആണ്, അതായത് പർച്ചേസ് വോളിയമാണ്. രണ്ടാമത്തെ ഉൽപ്പന്നം കുക്കിംഗ് ഓയിൽ. നമുക്കെല്ലാവർക്കും അറിയാം വെളിച്ചെണ്ണയുടെ വില റോക്കറ്റിനേക്കാൾ വേഗത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ കുക്കിംഗ് ഓയിൽ നമുക്ക് സാധാരണഗതിയിൽ ഇപ്പോൾ പൊതു മാർക്കറ്റിൽ ഒരു ലിറ്റർ വെളിച്ചെണ്ണ കിട്ടണമെങ്കിൽ നാനൂറ്റി എഴുപത് രൂപ കൊടുക്കേണ്ടി വരുന്നൊരു സാഹചര്യം നിലവിലുണ്ട്. ഇവിടെ എന്ന് പറയുമ്പോൾ ആർ സി എമ്മിലൂടെ മുപ്പത്തിനാലോളം അസുഖങ്ങൾക്ക് മരുന്നും പ്രതിരോധവുമായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു എണ്ണയാണ് നമ്മുടെ റൈസ് ബ്രാൻ ഓയിൽ, അതായത് തവിടെണ്ണ എന്ന് നമുക്ക് പറയാം. ആ റൈസ് ബ്രാൻ ഓയിൽ മുപ്പത്തിനാലോളം അസുഖങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന, അതായത് എല്ലാ അസുഖങ്ങൾക്കും അല്ലെ, ജീവിതശൈലി രോഗങ്ങൾക്കും എല്ലാത്തിനും ഉപയോഗിക്കാം. അതുപോലെ തന്നെ എല്ലാ ഉപയോഗവും സാധ്യമാകുന്ന നമ്മുടെ എണ്ണ സ്മോക്കിംഗ് ടെമ്പറേച്ചർ ഇരുന്നൂറ്റി അമ്പത്തിനാല് അല്ലെ. സാധാരണ എണ്ണ എല്ലാ എണ്ണകളും ഇരുന്നൂറ് സെൻറ്റിഗ്രേഡിൽ താഴെ പുകയുമ്പോൾ നമ്മുടെ തവിടെണ്ണയുടെ സ്മോക്കിംഗ് ടെമ്പറേച്ചർ പറയുമ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തി എട്ടാണ് അല്ലേ. അപ്പോൾ അത്രയും സ്മോക്കിംഗ് ടെമ്പറേച്ചറുള്ള ഏറ്റവും ഹൈ ആയിട്ടുള്ള നമ്മുടെ എണ്ണ ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് രൂപയ്ക്കാണ് നമുക്ക് കിട്ടുന്നത്. ഇവിടെ ഒരു I D എടുത്ത വ്യക്തിക്ക്, ഞാൻ നേരത്തെ പറഞ്ഞു മെമ്പർഷിപ്പ് എടുത്ത ഒരു വ്യക്തി നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയ്ക്ക് കിട്ടും. അതിൻ്റെ പി വി എന്ന് പറയുന്നത് എഴുപത്തൊന്നാണ്. അടുത്തത് ഒരു ടീ, ഒരു ചായല, നമ്മുടെ എന്ന് പറയുന്നത് സി ടി സി ആണ് കേട്ടോ. സി ടി സി എന്ന് പറയുമ്പോൾ കട്ട് ട്വിസ്റ്റ് ആൻഡ് ക്യൂൾഡ് എന്ന് പറയും, നമുക്ക് എല്ലാവർക്കും അറിയാം. അതിൻ്റെ സി ടി സി തേയില അഞ്ഞൂറ് ഗ്രാമിന് നാനൂറ്റി എഴുപത് രൂപ പൊതു മാർക്കറ്റിൽ വില വരുന്നു. ഇവിടെ നമ്മൾ ആർ സി എമ്മിൽ ഒരു I D എടുത്ത എടുക്കാത്ത വ്യക്തിക്ക് മുന്നൂറ്, I D എടുത്ത വ്യക്തി ഇരുന്നൂറ്റി നാൽപ്പത്തി നാല്, പി വി നൂറ്റി ഇരുപത്. അതുപോലെ തന്നെ ഒരു കോഫി പൗഡർ, ചിക്കറി ചേർക്കാത്ത ഒരു കോഫി പൗഡറിൻ്റെ റേറ്റാണ് മുന്നൂറ്റി ഇരുപത്. ഇവിടെ ഇതിൽ ചിക്കറി ഉണ്ടോ എന്നുള്ളത് അറിയില്ല, ഉറപ്പില്ല. ഇവിടെ തത്തുല്യ ഉപയോഗം സാധ്യമാകുന്ന ചിക്കറി ചേർക്കാത്ത, അതായത് ഒരു അഡീഷന് വേണ്ടി ചേർക്കുന്ന, സാധാരണ കോഫി പൗഡറിൽ ചേർക്കുന്നതാണ് ചിക്കറി, നമുക്കറിയാം. അത് ചേർക്കാത്ത ആർ സി എം റേറ്റിൽ വരുന്നത് ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് രൂപയാണ്. അതിൻ്റെ ഡി പി എന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, നൂറ്റി തൊണ്ണൂ നൂറ്റി പത്തൊമ്പതാണ് അതിൻ്റെ പി വി വരുന്നത്. അതുപോലെ തന്നെ ഉപ്പ്, സാധാരണഗതിയിൽ നമുക്ക് തത്തുല്യ ഉപയോഗം സാധ്യമാകുന്ന ഉപ്പിന് ഇരുപത്തിയേഴ് രൂപയാണ് ഒരു കിലോ ഉപ്പിന് വില വരുന്നത്. അത് ഏഴ് പ്രാവശ്യം ശുദ്ധീകരിച്ച ഉപ്പാണ് നമ്മുടെ ആർ സി എമ്മിലൂടെ കിട്ടുന്നത്. അത് നമുക്കൊരു ഗ്ലാസ്സിൽ ഒഴിച്ച് പരിശോധിച്ചാൽ നമുക്കറിയാൻ പറ്റും അതിൻ്റെ ബാക്കിയുള്ള ഉപ്പുകളും അതിൽ വരുന്ന ചളിയും നമ്മുടെ ഉപ്പിൽ വരുന്ന ക്വാളിറ്റി നമുക്ക് മനസ്സിലാവും. ഇത് നമുക്ക് കിട്ടുന്നത് ആർ സി എം ബ്രാൻഡിലൂടെ ഇരുപത്തിനാല് രൂപയ്ക്ക് കിട്ടുന്നു.
അതിൻ്റെ ഡി പി ഇരുപത്തിരണ്ട്, അതിൻ്റെ പി വി വരുന്നത് ഏഴാണ്. അതുപോലെ തന്നെ ഒരു വാഷിംഗ് പൗഡർ, പൊതു മാർക്കറ്റിൽ മേടിക്കുന്നൊരു വാഷിംഗ് പൗഡറിന് അഞ്ഞൂറ് ഗ്രാമിന് നൂറ്റി ഇരുപത്തഞ്ച് രൂപ വരുന്നു. ഇവിടെ എന്ന് പറയുമ്പോൾ എൻസൈം ബേസ്ഡ് ആയിട്ടുള്ള, അതായത് നമ്മുടെ തുണികൾക്കോ നമ്മുടെ പ്രകൃതിക്കോ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലാത്ത ബയോ ഡിഗ്രേബ ബയോഡിഗ്രേഡബിൾ ആയിട്ടുള്ള, അതായത് നമ്മുടെ ഒരു ചെടിയുടെ കടക്കിൽ ഉപയോഗിച്ച് അവർ ആ ഒരു ചെടി തഴച്ച് വളരുന്ന, അതായത് എൻസൈം ബേസ്ഡ് ആയിട്ടുള്ള ഒരു വാഷിംഗ് പൗഡർ നമുക്ക് എൺപത് രൂപയ്ക്ക് കിട്ടുന്നു. അത് അറുപത്തഞ്ച് രൂപ ഒരു I D എടുത്ത വ്യക്തിക്ക് കിട്ടുന്നു. ഇവിടെ മുപ്പത്തെട്ട് പി വി കിട്ടുന്നു. അതുപോലെ അടുത്തതാണ് ബാത്ത് സോപ്പ് എന്നുള്ളത്. നമുക്കറിയാം, നമ്മളിൽ വരുന്ന പതിനാല് തരത്തിലുള്ള ഫ്ലേവറിൽ വരുന്ന സോപ്പുകളുണ്ട്. അതിൽ ഒരെണ്ണം മാത്രമാണ് ഗ്രേഡ് ടു വരുന്നത്. ബാക്കി എല്ലാ സോപ്പുകളും ഗ്രേഡ് വൺ കാറ്റഗറിയിലാണ് വരുന്നത്. ഒരെണ്ണം എന്തിന് എന്തുകൊണ്ട് ഗ്രേഡ് ടു വന്നു എന്ന് ചോദിച്ചാൽ നമ്മുടെ പർപ്പസ്ഫുള്ളി ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഗ്രേഡ് വൺ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരു സോപ്പിൻ്റെ ക്വാളിറ്റി നിശ്ചയിക്കുന്നത് അതിലടങ്ങിയിട്ടുള്ള ടോട്ടൽ ഫാറ്റി മെറ്റീരിയൽ അതല്ലെങ്കിൽ ടോട്ടൽ ഫാറ്റി മാറ്റർ എന്നൊക്കെ പറയുന്ന അതിലെ കൊഴുപ്പിൻ്റെ അളവിനനുസരിച്ചിട്ടാണ്. അത് എഴുപത്തിയാറ് ശതമാനത്തിന് മുകളിലാണെങ്കിൽ ഗ്രേഡ് വൺ എന്നും എഴുപത് മുതൽ എഴുപത്തിയഞ്ച് വരെ ഗ്രേഡ് ടു ആയിട്ടും എഴുപതിൽ താഴെ ഗ്രേഡ് ത്രീ ആയിട്ടുമാണ്. നമ്മൾ ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഏത് ഗ്രേഡിലാണ് എന്നുള്ളത് അതിൻ്റെ ടി എഫ് എം പരിശോധിച്ചാൽ നമുക്കറിയാം. നമ്മുടെ എല്ലാ ഉൽപ്പന്നങ്ങളും എനിമൽ ഫാറ്റിലല്ല, വെജിറ്റേറിയൻ ഫാറ്റിലാണ് നമ്മുടെ എല്ലാ ഉൽപ്പന്നങ്ങളും വരുന്നത്. അത് നമ്മുടെ സോപ്പും വെജിറ്റേറിയൻ ആണ്, നൂറ് ശതമാനം വെജിറ്റേറിയൻ ആണ്. അതിവിടെ കിട്ടുന്നത് മുപ്പത്തിയഞ്ച് രൂപയ്ക്കാണ് നൂറ് ഗ്രാം വരുന്നൊരു സോപ്പ് കിട്ടുന്നത്. ഇവിടെ അത് I D എടുത്തൊരു വ്യക്തിക്ക് ഇരുപത്തി ഒമ്പതിന് കിട്ടുന്നു, പതിനാല് പർച്ചേസ് വോളിയം വരുന്നു. അടുത്തതാണ് ടൂത്ത് പേസ്റ്റ്. നൂറ് ഗ്രാം ടൂത്ത് പേസ്റ്റിന് തൊണ്ണൂറ്റിയാറ് രൂപ പൊതുമാർക്കറ്റിൽ വില വരുന്നുണ്ട്. അതൊരു ഹെർബൽ ടൂത്ത് പേസ്റ്റ്, തത്തുല്യമായിട്ടുള്ള ഉപയോഗം സാധ്യമാകുന്ന ഒരു പേസ്റ്റ് നമ്മുടെ ആർ സി എമ്മിലൂടെ ജലാറ്റിൻ ഇല്ലാത്ത, ഫ്ലൂറൈഡ് ഇല്ലാത്ത, എല്ലുപൊടി ഇല്ലാത്ത ഒരു പേസ്റ്റ് നമുക്ക് കിട്ടുന്നത് അറുപത് രൂപയ്ക്കാണ്. ഇവിടെ അതൊരു മെമ്പർഷിപ്പ് എടുത്തൊരു വ്യക്തിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക് കിട്ടുന്നു. അതിന് ഇരുപത്തി ഒമ്പത് പർച്ചേസ് വോളിയം. അതുപോലെ തന്നെ ഒരു ഹെയർ ഓയിൽ നാനൂറ്റി മുപ്പത്തി രണ്ട് രൂപ നൂറ്റി അമ്പത് ഗ്രാമിനാണ് കേട്ടോ. നൂറ്റമ്പത് മില്ലി നാനൂറ്റി മുപ്പത്തിരണ്ട് രൂപ പൊതുമാർക്കറ്റിൽ കൊടുക്കേണ്ടി വരുന്നു. ഇവിടെ എൺപത്തിയഞ്ച് രൂപയ്ക്ക് കിട്ടുന്നു. അതായത് നമുക്ക് നെല്ലിക്ക, തുളസി, ബ്രഹ്മി അതൊക്കെ അടങ്ങിയിട്ടുള്ളൊരു ഹെയർ ഓയിലാണ്. ഇവിടെ എൺപത്തഞ്ച് രൂപയ്ക്ക് കിട്ടുന്നു. അത് അറുപത്തിയെട്ട് രൂപയ്ക്ക് ഡി പിയിലൂടെ ലഭ്യമാകുന്നു. അത് ഇരുപത്തൊമ്പത് അതിൻ്റെ പർച്ചേസ് വോളിയം. അതുപോലെ തന്നെ ഒരു ഷാമ്പു ഇരുന്നൂറ്റി പതിനഞ്ച് നൂറ്റമ്പത് മില്ലിഗ്രാമിനാണ്. ഇവിടെ നമുക്ക് തൊണ്ണൂറ് രൂപയ്ക്ക് കിട്ടുന്നത്. എത്ര മാർജിൻ വ്യത്യാസമുണ്ടെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കുക. ഇവിടെ നമുക്കത് തൊണ്ണൂറ് രൂപയ്ക്ക് കിട്ടുന്നു. ഇവിടെ എഴുപത്തിയൊന്ന് രൂപയ്ക്ക് അതൊരു I D എടുത്ത വ്യക്തിക്ക് കിട്ടുന്നു. ഇവിടെ നാൽപ്പത്തിരണ്ട് പർച്ചേസ് വോളിയം. നമ്മളൊന്ന് മനസ്സിലാക്കുക, ഇവിടെ ഈ ഒരു പൊതുമാർക്കറ്റിൽ നിന്ന് മേടിക്കുന്ന അതിൻ്റെ ഇത്രയും ഗ്രാം തത്തുല്യമായിട്ടുള്ള ഉപയോഗം സാധ്യമാകുന്ന ഇവിടെ നമുക്ക് ടോട്ടൽ വരുന്ന എമൗണ്ട് എന്ന് പറയുന്നത് രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴ് രൂപയ്ക്കാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. അത് ആർ സി എമ്മിലൂടെ I D എടുക്കാത്തൊരു വ്യക്തിക്ക്, അതായത് ബ്രാൻഡൊന്ന് ചേഞ്ച് ചെയ്ത് ആർ സി എം ഷോപ്പിൽ കയറി മേടിക്കുന്ന ഒരു വ്യക്തിക്ക് കിട്ടുന്നത് ആയിരത്തി നാനൂറ്റി എഴുപത്തിയെട്ട് രൂപയ്ക്കാണ്. അപ്പോൾ ഇതും ഇതും തമ്മിലുള്ള ഒരു ഡിഫറൻസ് മാത്രം വരുന്നതാണ് ഇവിടെ താഴെ കൊടുത്തിട്ടുള്ളത് ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ഒമ്പത്. അതായത് എം ആർ പിക്ക് മേടിക്കുന്ന ഒരു വ്യക്തിക്ക് വരെ ഒരു ബ്രാൻഡ് ചേഞ്ച് ചെയ്യുന്നതിലൂടെ കിട്ടുന്ന ലാഭമാണ് ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ഒമ്പത്. ഇവിടെ നോക്കുക, അതൊരു ഡി പി എടുത്ത വ്യക്തിക്ക് കിട്ടുന്നത് നമ്മുടെ ഇവിടെ നോക്കി ആയി രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴ് രൂപയ്ക്ക് കിട്ടേണ്ട സാധനം ഒരു ഡി പിയിൽ നമ്മൾ വാങ്ങുമ്പോൾ ആർ സി എമ്മിലൂടെ മേടിക്കുമ്പോൾ കിട്ടുന്നതാണ് ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക്. ഇവിടെ നോക്കുക, അതിൻ്റെ അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് അഞ്ഞൂറ്റി മുപ്പത്തൊന്ന് പി വി പർച്ചേസ് വോളിയം ഉണ്ട്. അതിൻ്റെ വിവിധ സ്ലാബുകൾ ഞാനിപ്പോൾ ഇവിടെ പറയുന്നില്ല. അപ്പോൾ നമ്മുടെ പത്ത് ഉൽപ്പന്നങ്ങളുടെ വില നിലവാരം നമ്മൾ കണ്ടു അല്ലേ? പൊതുമാർക്കറ്റിലെ രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴ് രൂപയ്ക്ക് മേടിക്കേണ്ടിയിരുന്ന ഒരു ഉൽപ്പന്നം ആർ സി എമ്മിലൂടെ മെമ്പർഷിപ്പ് എടുത്ത് നമ്മൾ മേടിക്കുമ്പോൾ നമുക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് സാധ്യമാകുന്നു. അതിനർത്ഥം നമുക്ക് സേവ് ചെയ്യാൻ കഴിഞ്ഞ പൈസയുടെ എമൗണ്ട് എന്ന് പറയുമ്പോൾ ആയിരത്തി അറുന്നൂറ്റി അമ്പത്തിയേഴ് രൂപയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, ഇതിൽ എവിടെയാണ് ആർ സി എം ഉൽപ്പന്നങ്ങൾ വില കൂടുതൽ എന്ന് പറയുന്നത്? പൊതുമാർക്കറ്റിൽ നിന്ന് മേടിക്കുന്ന സമാന ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങളെക്കാൾ ഇരുപത് മുതൽ മുപ്പത് ശതമാനം വരെ, ഇപ്പോൾ നമ്മളത് പെർസെൻറ്റേജ് കണക്ക് കൂട്ടുകയാണെങ്കിൽ അറുപത് ശതമാനം വില കുറവാണ് ശരിക്ക് ആർ സി എമ്മിലൂടെ വില നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, ഈ ഒരു കാലഘട്ടത്തിൽ, കാരണം അനുദിനം ചെലവുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ആർ സി എം ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ ആരോഗ്യവും അതുപോലെ തന്നെ നമ്മുടെ ചെലവിനെ കുറയ്ക്കാനും അത് നല്ല രീതിയിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയാണെങ്കിൽ ഒരു സമ്പാദ്യത്തിലേക്ക്, ഒരു സാമ്പത്തിക ഭദ്രതയിലേക്ക് എത്താനുമൊക്കെ ഒരു അവസരമാണ് നമ്മുടെ മുന്നിലുള്ളത്. അപ്പോൾ നമ്മളത് സ്വീകരിക്കുക, ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയാണെങ്കിൽ നമുക്ക് രണ്ട് ബെനിഫിറ്റ് ഉണ്ട്. നമ്മുടെ ഉൽപ്പന്നങ്ങളുടെ ക്വാളിറ്റിയും അതുപോലെ തന്നെ പൊതുമാർക്കറ്റിൽ നിന്ന് മേടിക്കുന്ന ഉൽപ്പന്നങ്ങളെക്കാൾ വില കുറവുമാണെന്ന് നമുക്ക് മനസ്സിലാവും അല്ലേ? അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. എല്ലാവരും കാണുക, മനസ്സിലാക്കുക. ആർ സി എം ബിസിനസ്സുമായിട്ട് മുന്നോട്ട് പോയാൽ എല്ലാവർക്കും വലിയ വിജയങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് ആർ സി.